കൊല്ലം ആര്യങ്കാവിലെ ആ അപകട വാർത്തയിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു.
അതെ, സേലം സ്വദേശി ഗാനപാലാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എം ജി പ്രതീഷാണ് കൊല്ലത്ത് നിന്ന് വാർത്തയുമായി ചേരുന്നത്. പ്രതീഷ്, മുൻപ് പറഞ്ഞതിൽ നിന്ന് കൂടുതലായ വിവരങ്ങൾ ലഭ്യമാണോ? അപകട സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളും നമുക്കിപ്പോൾ ലഭ്യമായി കാണുമല്ലോ.
ആ ക്രിസ്റ്റീന, വലിയ അപകടം തന്നെയാണ് ഈ കൊല്ലം ആര്യങ്കാവിൽ നടന്നിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ നാല് മണിയോട് കൂടിയാണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഈ ലോറിയും കൂട്ടിയിടിച്ചത്. ഈ അമിത വേഗതയിലെത്തിയ ലോറി അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്ന കാര്യം. ഇതിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. സേലം സ്വദേശിയായ ധനപാലാണ് മരണപ്പെട്ടത്. ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. ഈ പരിക്കേറ്റവരെ ആദ്യഘട്ടത്തിൽ ഈ കൊല്ലം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ നിന്ന് നിലവിൽ രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ നാട്ടുകാരും ഒപ്പം പോലീസുമാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ ബസിന്റെ പല ഭാഗങ്ങളും പൊളിച്ചു മാറ്റിയാണ് ഈ കുടുങ്ങിക്കിടന്ന അയ്യപ്പ ഭക്തരെ പുറത്തെടുക്കാനായത്. ഏറെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൊടുവിലാണ് ഇവരെ പുറത്തെടുക്കാനായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. അതോട് അതോട് അതുപോലെ തന്നെ ഈ ബസ്സും പൂർണ്ണമായും ഒരു തകർന്ന അവസ്ഥയിലാണ്. അത്രത്തോളം വലിയ ആഘാതമാണ് ഉണ്ടായത്. കാരണം അമിത വേഗതയിലായിരുന്നു എന്നതാണ് ഈ ലോറി എന്നതാണ് പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടത്തിന്റെ തീവ്രത അത്രത്തോളം വർദ്ധിച്ചത്. ഈ അയ്യപ്പ ഭക്തന്മാരെല്ലാം തന്നെ ഉറങ്ങുന്ന സമയമായിരുന്നു. അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാകുന്നത്. ഈ ലോറി ഡ്രൈവർ ഉറങ്ങിയതാണോ ഈ അപകടത്തിന് കാരണമെന്നത് പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇനി പരിശോധിക്കും. നിലവിൽ ഈ ആശുപത്രിയിലുള്ളവർക്ക് പ്രാഥമിക ചികിത്സ നൽകുക, അല്ലെങ്കിൽ പ്രധാനമായും അതാണ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത്. പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഒരാളുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് സേലം സ്വദേശി ധനപാലാണ്. ഈ മേഖലയിൽ സാധാരണ
ശരി പ്രതീഷ്, തുടരുക. ഇപ്പോൾ സിബി എന്ന് പറയുന്ന അവിടുത്തെ പ്രാദേശിക സി പി എം നേതാവ് നമ്മുടെ ടെലിഫോൺ ലൈനിലുണ്ട്. ഈ അപകടത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. സിബി, ഈ അപകടം നടന്ന സമയത്ത് അല്ലെങ്കിൽ അത് ആദ്യമായി അവിടെ എത്തിയ ആൾക്കാരൊരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്? ഒരു വലിയ അപകടം നടന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ.
തീർച്ചയായും തീർച്ചയായും വലിയൊരു അപകടമാണ് സംഭവിച്ചത്. ഒരു അൻപത് താഴ്ചയിലേക്കാണ് ഈ ബസ് ബസ്സിനെ ഈ ലോറി ഇടിച്ച് കളഞ്ഞത്. എന്ന് പറഞ്ഞാൽ പാറപ്പൊടി കയറ്റി, തമിഴ്നാട്ടിൽ പാറപ്പൊടി കയറ്റി വന്ന വണ്ടിയാണ് ഈ ലോറി. സ്വാഭാവികമായിട്ടും ഈ പല പ്രാവശ്യം ഈ ലോറികൾ ഈ ആക്സിഡന്റ് പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ലോറികളാണ് ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നത്. അത് കൃത്യമായ അത് ന്യൂട്രലടിച്ച് വരുന്നതായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേർക്ക് വളരെ സീരിയസ് ആണ്. ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞു. ഞങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു ഇവിടെ. വളരെ കൃത്യമായും നാട്ടുകാരടക്കം ഇടപെട്ടു. പോലീസ്, ആംബുലൻസ് സംവിധാനം എല്ലാം ആ സമയത്ത് എത്തിയിരുന്നു.
ഏഹ് പിന്നെ എല്ലാവരെയും ഈ സംഭവിച്ച ഉടൻ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ റിക്കവർ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
നാട്ടുകാർ തന്നെയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് അല്ലേ എന്നാണ് സിബി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു അപകടം നടന്നു എന്നാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഉണർന്ന് പ്രവർത്തിച്ചു, അവരെ ആ, രക്ഷപ്പെടുത്തി പരമാവധി ആൾക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ പെട്ടെന്ന് തന്നെ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.